ഇന്ന് നമുക്ക് ഇഡ്ഡലി ദോശയ്ക്കും ഉപയോഗിക്കാൻ പറ്റുന്ന മില്ലറ്റ് കൊണ്ടൊരു നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാമേ. ഞാൻ എടുത്തിരിക്കുന്നത് പേൾ മില്ലറ്റാണ്. നമുക്ക് ഏത് മില്ലറ്റ് വേണമെങ്കിലും നമുക്കിതിനു വേണ്ടി ഉപയോഗിക്കാം. പേൾ മില്ലറ്റ് എന്ന് പറയുമ്പോൾ ബജ്റ അല്ലെങ്കിൽ കമ്പ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഡയബറ്റിക് പേഷ്യൻസിന് ഏറ്റവും നല്ലതായിട്ടുള്ള ഒരു മില്ലറ്റാണ്. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ഫൈബർ കൂടുതലായി ഉള്ളതിനാൽ വയറിനും ഇത് നല്ലതാണ്. ഇത് ഒരു അരമണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർത്ത് എടുക്കണം. ചെറുപയർ, ഉഴുന്ന്, ചെറുപയർ, ഉഴുന്ന്, മില്ലറ്റ് ഇതെല്ലാം നമുക്ക് ഒരു കട്ടിയുള്ള ചുവട് കട്ടിയുള്ള ചീനച്ചട്ടിയിലിട്ട് ബ്രൗൺ നിറമാകുന്നത് വരെ നന്നായിട്ട് വറുത്തെടുക്കണം. ഓരോന്നും പ്രത്യേകം പ്രത്യേകം വറുത്ത് നല്ല ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്തെടുക്കണം. മില്ലറ്റ് വെള്ളത്തിലിട്ടിട്ട് നമ്മൾ അത് വെള്ളം വാലാൻ വെച്ചിട്ട് വേണം വറുക്കാനായിട്ട് എടുക്കാനായിട്ടുള്ളത്. അതേപോലെ തന്നെ ചെറുപയർ ഉഴുന്നും എല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം വാർത്തെടുത്ത് വേണം ചീനച്ചട്ടിയിലിട്ട് വറുത്തെടുക്കാൻ. ഉണക്കമുളകും അതുപോലെ തന്നെ നല്ലെണ്ണ ഒഴിച്ച് ഒന്ന് വറുത്തെടുക്കണം. കുരുമുളക്, കായം കഷ്ണമാണെങ്കിൽ അത് വറുത്ത് പൊടിച്ചെടുക്കണം, അല്ലെങ്കിൽ കായപ്പൊടി നമുക്ക് ചേർക്കാം. ഈ വറുത്തെടുത്ത എല്ലാ ഇൻഗ്രീഡിയൻസും ഓരോന്നായിട്ട് പ്രത്യേകം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. മുളക് വറുക്കുന്ന കൂടെ തന്നെ വറുത്തിട്ട് കുരുമുളകും അതുപോലെ വറുത്ത് എടുക്കണം. മിക്സിയുടെ ജാറിൽ ഇതെല്ലാം നന്നായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഓരോന്നും മിക്സ് ചെയ്ത് എടുക്കണം. ഇഡ്ഡലിക്കും ദോശയ്ക്കും കഴിക്കാൻ പറ്റുന്ന ചമ്മന്തിപ്പൊടി തയ്യാറായിട്ടുണ്ട്. അത് നന്നായിട്ട് ഇളക്കി എല്ലാ ഇൻഗ്രീഡിയൻസും ഒരുമിച്ച് യോജിപ്പിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വേണം എടുക്കേണ്ടത്. എന്നിട്ട് നല്ലെണ്ണയിലോ വെളിച്ചെണ്ണയിലോ നമുക്കിഷ്ടമുള്ള എണ്ണ, നല്ലെണ്ണ നല്ലെണ്ണയാണ് ഏറ്റവും നല്ലത്, ചാലിച്ച് ഉപയോഗിക്കാം നമുക്ക്.